കുഞ്ഞുങ്ങൾക്കൊന്നും അറിയത്തില്ലയോ?
ഏ
പറ. O R S.
ഏ O R S O R S എന്ന് വെച്ചാൽ വയറിളക്ക രോഗത്തിനെതിരെ കൊടുക്കുന്ന ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷൻ തയ്യാറാക്കുന്നതിനുള്ള പൊടിയാണ് ഇത്. നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? ഏ ആർക്കെങ്കിലും അറിയുന്നവരുണ്ടോ? പറഞ്ഞോ. അറിയാം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട്? ഏ ടീച്ചർ പറയണ്ട, ബാക്കി ബാക്കിയുള്ളവർ പറയട്ടെ. ടീച്ചർ എങ്ങനെ കൊടുക്കുന്നേ? ഇത് ഇരുന്നൂറ് എം എല്ലിൻ്റെ അഞ്ച് ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ആദ്യം നമ്മൾ ഇത് കലക്കാനായിട്ട് വൃത്തിയുള്ള പാത്രം പാത്രം നമ്മൾ നന്നായി വൃത്തിയായി കഴുകി വെക്കുക. എന്നിട്ട് ഒരു ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളം എടുത്ത് വെച്ചിട്ട് ഇത് ഈ പൊടിയെ മൊത്തമായിട്ട് അതിൽ കലക്കണം. അല്ല നമ്മുടെ കുട്ടി കുറച്ചേ കുടിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കുറച്ചായിട്ട് കലക്കരുത്. ഇത് മൊത്തമായിട്ട് കലക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. എന്നിട്ട് വൃത്തി ഒരു സ്പൂണിട്ട് നന്നായി കലക്കിയിട്ട് വെക്കുക. ഇത് ഇന്ന് നമ്മൾ കലക്കി കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ ഇത് സൂക്ഷിക്കാം കേട്ടോ. ചെറിയ കുട്ടികൾ, തീരെ ആറ് തീരെ ചെറിയ കുട്ടികളാണെങ്കിൽ അവർ ഒരു അമ്പത് എം എൽ മാത്രമേ നമുക്കൊരു ദിവസം കഴിക്കാൻ പറ്റുള്ളൂ. അന്നേരം ഛർദിലൂടെയുള്ള കുട്ടികളാണെങ്കിൽ ഇവർക്ക് പെട്ടെന്ന് ഇത്
അല്ല സാർ, ഇത് കൊച്ച് വന്നു പോയതാ.
കൊടുക്കരുത്. അത് സിപ്പ് സിപ്പായിട്ട് കുറച്ച് കുറച്ചായിട്ട് മാത്രം കൊടുക്കുക.
കുറച്ച് അതെറുമ്പ്.
അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളൊക്കെയാണെങ്കിൽ ഒരു ഇരുന്നൂറ് എം എൽ വരെയൊക്കെ ഒരു ദിവസം കൊടുക്കും.
അതർവല്ലേ? വാ.
പിന്നെ ഉള്ളത് ശിവാത്മിക.
അപ്പം അത് കുറച്ച് കുറച്ചായിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ടായിട്ട് നമ്മൾ കൊടുക്കുക.
അത് കഴിഞ്ഞ് എ എൻ കൊടുത്തിരിക്കുന്നത് ഡോക്ടറെ
പിന്നെ വലിയവരാണെങ്കിൽ അവർക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. അവർ എത്ര നമുക്കിപ്പോൾ ഈ വയറിളക്കത്തിന് മാത്രമല്ല, ഇപ്പോൾ
ഇത് കിട്ടിയതാണ്.
അമ്മ ഇവിടെ നിന്നോ.
പനി വന്ന് നല്ല ക്ഷീണമായിട്ടിരിക്കുവാണ് ക്ഷീണമായിട്ടിരിക്കുവാണേലും അവർക്ക് ഇത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് അവർക്കാണേലും ഇത് കലക്കിയിട്ട് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കലക്കിയിട്ട് അവർക്ക് കഴിക്കാൻ പറ്റുന്ന എത്രയാണോ അത്രയും കഴിക്കുക. ആഹാരം കഴിക്കാത്ത ഒരാളാണെങ്കിൽ അവർക്ക് നല്ല ക്ഷീണം കാണും. അപ്പോൾ അവർക്കിത് കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ കലക്കുന്നവരാദ്യം ഇത് നല്ലപോലെ കൈ ഹാൻഡ് വാഷ്. ഏ
മറ്റേ.
നാൽപ്പത്തേഴ് ദിവസം ഇല്ല, ആ കുഞ്ഞുങ്ങൾക്കൊന്നും വയറിളക്കം പെട്ടെന്ന് വരത്തില്ലല്ലോ. അവർ വേറൊന്നും കഴിക്കുന്നില്ല, പുറത്തൊന്നും കഴിക്കുന്നില്ലല്ലോ.
അത് നന്നായിട്ട് പാല് കൊടുക്കുക.
പിന്നെ ഇത് കഴുകുന്ന ഇത് കലക്കുന്നതിന് മുമ്പ് നമ്മൾ നല്ലപോലെ ഹാൻഡ് വാഷ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം ഇത്.
പാല് നന്നായിട്ട് കൊടുക്കുക.
വയറിളക്കം പിന്നെ എങ്ങനെയൊക്കെയാണ് വരുന്നത്?
ഇതുവരെ ആർക്കും വയറിളക്കമൊന്നും വന്നിട്ടില്ലേ?
വയറിളക്കം എന്ന് പറയുന്നത് എന്തുവാ? രണ്ടോ അതിലധികമോ പ്രാവശ്യമായിട്ട് മലം അയഞ്ഞു പോകുന്നതിനെയാണ് വയറിളക്കം എന്ന് പറയുന്നത്. പിന്നെ ഇത് വയറിളക്കം വരുന്നത് എങ്ങനെയൊക്കെയാണ്? ശുചിത്വമില്ലായ്മ കൊണ്ട് വരാം, പരിസര ശുചിത്വമില്ലായ്മ വരാം, വ്യക്തി ശുചിത്വമില്ലായ്മ വരാം, ഭക്ഷണ സാധനങ്ങൾ മലിനമായപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നതിലൂടെ വരാം, പഴം പച്ചക്കറികളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കഴുകാതെ വൃത്തിയില്ലാതെ ഉപയോഗിക്കുന്നതിലൂടെ വരാം, പഴകിയ ആഹാര സാധനങ്ങൾ കഴിക്കുന്ന അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് വരാം. പിന്നെ എന്തെങ്കിലും ഫുഡിന് എന്തെങ്കിലും കെമിക്കൽസ് ചേർന്നാണെങ്കിൽ അത് നമ്മുടെ വയറ് പിടിക്കാതെ വയറിളക്കം വരാം. അപ്പം നമ്മൾ ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ആഹാര സാധനങ്ങൾ പിന്നെ പാ നമ്മൾ ഒരുപാട് പഴകിയ ആഹാര സാധനങ്ങൾ കഴിക്കാതിരിക്കുക. ആഹാര സാധനങ്ങൾ പാകം ചെയ്തതിന് ശേഷം വൃത്തിയായിട്ട് അടച്ചു വയ്ക്കുക. നമ്മൾ പിന്നെ പരിസരമൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. പരിസരത്തൊക്കെ ഒരുപാട് മലിനമായി കിടന്നാൽ അവിടെ ഇരിക്കുന്ന ഈച്ചകൾ വന്ന് നമ്മൾ വെക്കുന്ന നമ്മുടെ ടേബിളിൻ്റെ മുകളിലായാലും ഭക്ഷണത്തിലായാലും വന്നിരിക്കും. നമുക്ക് അവളെ എത്ര ഓടിച്ചു വിട്ടാലും അതുങ്ങൾ വീണ്ടും വന്നിരിക്കും. അതിൻ്റെ കാലുകളിലെല്ലാം ഈ അഴുക്കിനകത്ത് ചെന്നിരുന്നിട്ട് വന്നാൽ നമ്മുടെ ഇതിലിരിക്കും. നമ്മൾ കാണത്തില്ല ചിലപ്പോൾ, അത് ഇരുന്നിട്ട് അങ്ങ് പോവുകയും ചെയ്യും. അത് നമ്മുടെ ഭക്ഷണത്തിൽ കാണും. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് വയറിളക്കം പല രീതിയിലും വരാം. പിന്നെ ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് വരാം വയറിളക്ക രോഗം. അപ്പോൾ അത് നിങ്ങൾ ഇത് വയറിളക്ക രോഗം വന്നാൽ ആദ്യം ഇത് കൊടുക്കുക. പിന്നെ ഇതും നമ്മുടെ നമ്മുടെ വീട്ടിൽ ഈ ഒ ആർ എസ് ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഈ ഒ ആർ എസ് ഇല്ല എങ്കിൽ വയറിളക്കമുള്ള ഒരു കുട്ടിയോ അല്ലെങ്കിൽ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് രാത്രിയിലാണ് ഇത് കൊടുക്കാൻ പറ്റുന്നത്. അപ്പം നമുക്ക് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം, ഇരുന്നൂറ് എം എൽ ആണ് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മൂന്ന്, നമ്മുടെ ഈ മൂന്ന് വിരലുകൊണ്ട് വയ്ക്കുന്ന മൂന്ന് പിഞ്ച് പഞ്ചസാര ഇടുക, ഒരു പിഞ്ച് ഉപ്പ് ഇടുക. അപ്പം അങ്ങനെയാണ് ഉപ്പും പഞ്ചസാരയും നമ്മുടെ വീട്ടിലുണ്ടല്ലോ. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന സാധനങ്ങളൊക്കെയാണ് ഗ്ലൂക്കോസ്, പഞ്ചസാര, സോഡിയം, പൊട്ടാസ്യം സിട്രേറ്റ്, ഇതെല്ലാം ഉള്ളതാണ്. നമ്മുടെ കരിക്കിൻ വെള്ളത്തിൽ ഇതൊക്കെ വയറിളക്കം വരുന്നവർക്ക് കരിക്കിൻ വെള്ളം കൊടുക്കും. കരിക്കിൻ വെള്ളത്തിലൊക്കെ പൊട്ടാസ്യം ഒക്കെ കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. നാരങ്ങയിൽ സിട്രേറ്റ് അടങ്ങിയിട്ടുണ്ട്, ഉപ്പിനകത്ത് സോഡിയം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഗ്ലൂക്കോസും ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് കൊടുക്കാനായിട്ട് നമ്മൾ ഇതില്ലെങ്കിൽ ഒരു ഗ്ലാസ് ഒരു കുപ്പി ഗ്ലൂക്കോസ് കുത്തി വയ്ക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. അപ്പം അതുകൊണ്ടാണ് എല്ലാ ഇത് അഞ്ച് വയസ്സിൽ താഴെയുള്ള എല്ലാ അമ്മമാർക്കും ഓരോന്ന് വീതം കുട്ടികളുള്ള അമ്മമാർക്കെല്ലാം ഇതിൽ ഓരോന്ന് കൊടുക്കാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതെല്ലാവരും മനസ്സിലായോ ഇപ്പം ഇതെങ്ങനെയാണ് കലക്കുന്നതെന്ന്? ഏഹ് അടച്ച് സൂക്ഷിച്ച് വെച്ചേക്കണം, വൃത്തിയായിട്ട് വെച്ചിരിക്കണം. ഇതെല്ലാം വൃത്തിയുള്ള പാത്രത്തിലായിരിക്കണം വെച്ചേക്കുന്നത് കേട്ടോ. ഒരു കഴിക്കുന്നതിനനുസരിച്ച് വിശദമായിട്ട് എടുത്തു തരാൻ നിന്നാൽ നമ്മുടെ വാക്സിനേഷൻ താമസിക്കും. അതുകൊണ്ടാണ് അത്യാവശ്യം ഓടിച്ചിട്ട് അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞത് കേട്ടോ. എല്ലാവർക്കും കൊടുത്തോ? അതുകൊണ്ട് ഇടയ്ക്ക്.